ഏറ്റവും ആദ്യം വേണ്ടത്.
ഇന്ന് കിച്ചണിൽ വെച്ചിട്ട് ശോഭയും നമ്മുടെ ഷിജുവും തമ്മിൽ ഒരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. ശോഭയ്ക്ക് അവിടെ ഓട്സ് വേണം കഴിക്കാനായിട്ട്. അപ്പൊ ഓട്സ് അവിടെ സ്പെഷ്യലായിട്ട് വരുന്നത് അഖിൽ മാരാർക്ക് മാത്രമാണ്. അപ്പൊ ഷിജു ചേട്ടൻ്റെ അടുത്താണ് ചോദിക്കുന്നത്, ഷിജു ചേട്ടാ എനിക്ക് ഓട്സ് വേണമെന്ന് ശോഭ അവിടെ പറയുന്നത്. അപ്പൊ ഷിജു പറയുന്നുണ്ട്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ അഖിലിന്റെ അടുത്ത് ചോദിച്ചോളൂ, അഖിൽ തന്നു കഴിഞ്ഞാൽ നീ വാങ്ങിച്ചോ, നേരിട്ട് ചോദിച്ചോ, പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ശോഭ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ ചോദിക്കുന്നില്ല, എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഷിജു ചോദിക്കുന്നുണ്ട് ശോഭയുടെ അടുത്ത്, എന്തിനാണ് ഇങ്ങനെ വ്യക്തി വൈരാഗ്യം വെച്ച് പുലർത്തുന്നത്? ഇങ്ങനെയല്ല ഒരാൾ പെരുമാറേണ്ടത്. അവിടെ ക്ഷമിക്കാനും പൊറുക്കാനും നമുക്ക് കഴിയണം. ഇങ്ങനെ മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കുന്നത് നല്ല സ്വഭാവമല്ല എന്ന് അവിടെ ഷിജു ശോഭയുടെ അടുത്ത് പറയുമ്പോൾ ശോഭ പറയുന്നുണ്ട്, എനിക്ക് ക്ഷമിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അയാൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അയാളെ എന്നേ പുറത്താക്കിയേനെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഷിജു ചോദിക്കുന്നുണ്ട്, അങ്ങനെ പുറത്താക്കാനായിരുന്നുണ്ടെങ്കിൽ നീ പുറത്താക്കി കാണിക്കണമായിരുന്നു, ഇപ്പോൾ നിന്റെ ദയവ് കൊണ്ടല്ല അയാൾ ഇവിടെ നിൽക്കുന്നത്, അഖിൽ ഇവിടെ നിൽക്കുന്നത്, നിനക്കങ്ങനെ പുറത്താക്കണമായിരുന്നു എന്നുണ്ടെങ്കിൽ അന്നേ പുറത്താക്കണം, അല്ലാതെ ഇവിടെ വന്നിരുന്നോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് പറയേണ്ട ആവശ്യകതയില്ല എന്നവിടെ ഷിജു പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ശോഭയുടെ അടുത്ത്. അപ്പോൾ ശോഭ പറയുന്നുണ്ട്, എനിക്ക് കളിച്ച് ജയിക്കണം, അയാളുടെ ഒപ്പം നിന്നുകൊണ്ട് കളിച്ച് ജയിക്കാനാണ് അയാളെ ഞാനിവിടെ നിർത്തിയിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അയാളെ പുറത്താക്കിയേനെ എന്നാണ് അവിടെ ശോഭ ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ഷിജു പറയുന്നുണ്ട്, നിനക്കിനി അയാളെ കളിപ്പിച്ച് തോൽപ്പിക്കാനായിട്ട് കഴിയില്ല, അങ്ങനെ ഒരു കാര്യം നീ ചിന്തിക്കുക വേണ്ട, നിന്നെ കൊണ്ട് പറ്റില്ല, നിനക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ശോഭ പറയുന്നുണ്ട്, എന്താണ് എനിക്ക് ഇനി കളിച്ച് ജയിപ്പിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം, എനിക്ക് കളിച്ച് ജയിക്കാൻ പറ്റുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഷിജു പറയുന്നുണ്ട്, ഇനി അതിന് മാത്രം എന്ത് കളിയാണ് ഇനി ബാക്കിയുള്ളത്, വെറും 20 ദിവസമല്ലേ ഉള്ളൂ. അതാണ് ഷിജു അങ്ങനെ ചോദിച്ചത്, അതിന് മാത്രം ഇനി കളിയൊന്നും ബാക്കിയില്ല ശോഭയെന്ന് പറയുന്നുണ്ട് അവിടെ ഷിജു. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത് ശോഭ, ഇനി 20 ദിവസമേ ഉള്ളൂ, അതിന് മാത്രം കളിയൊന്നും ബാക്കി കിടക്കുന്നില്ല. നിങ്ങളെല്ലാവരും കൂടിയിട്ട് ആ akhil marar എന്ന് പറയുന്ന വ്യക്തിയെ പുറത്താക്കാനുള്ള ശ്രമമാണ് അവിടെ നടത്തുന്നതെങ്കിൽ അങ്ങനെ പുറത്താക്കാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാം, അല്ലാതെ അവിടെ വോട്ടിങ്ങിലൂടെയോ മറ്റോ അഖിൽ മാരാരെ പുറത്താക്കാമെന്ന് ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഒരു മത്സരാർത്ഥികളും ശ്രമിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നേയില്ല. അല്ലാതെ മറ്റു ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അയാളെ പുറത്താക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നടക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ദേഷ്യം, മുൻകോപം ഇതൊക്കെ വെച്ചുകൊണ്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരാം. എന്തായാലും ശോഭ വീണ്ടും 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 ഉന്നയിക്കുന്നുണ്ട്, ശോഭയുടെ ഔദാര്യം കൊണ്ട്, ശോഭയുടെ ഭിക്ഷ കൊണ്ട്, പിച്ച കൊണ്ടൊക്കെയാണ് അവിടെ akhil marar നിൽക്കുന്നത് എന്നുള്ളത്. ഇന്ന് കിച്ചണിൽ വെച്ചിട്ടും അത് ഷിജു ചേട്ടനോടും സെറീനോടും എല്ലാവരും നിൽക്കുന്ന സമയത്താണ് ശോഭ സെയിം കാര്യം തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ വ്യക്തി വൈരാഗ്യം എന്നുള്ള ആ ഒരു ഒറ്റ റീസൺ ശോഭയിൽ നിന്നും വിട്ടു പോകുന്നേയില്ല. അത് ശോഭ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ശോഭയ്ക്ക് അത് ഈ ഗെയിമിൽ ഗുണം തന്നെ ചെയ്യുള്ളൂ, ഒരിക്കലും ദോഷമായി വരില്ല. ശോഭ ആ വ്യക്തി വൈരാഗ്യം മാറ്റി വെച്ചുകൊണ്ട് ഗെയിമിനെ ഗെയിമായി കണ്ടുകൊണ്ട് മുന്നോട്ട് വാ, കളിക്കുകയും മാരാരോടൊപ്പം കളിക്കുകയും വിജയിക്കുകയും, നമുക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. അത് മാറ്റി വെച്ച് നിന്നുകൊണ്ട് കളിക്കുക, അല്ലാതെ ഇങ്ങനെ നിലനിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഷിജു പറഞ്ഞത് തന്നെയാ പറയാനുള്ളൂ, നിനക്ക് പറ്റത്തില്ല ശോഭ, ശോഭയ്ക്ക് പറ്റില്ല, അങ്ങനെ മാരാരെ വിജയിക്കാനായിട്ട് ശോഭയ്ക്ക് കഴിയില്ല, ശോഭ അവിടെ തോൽക്കുകയുള്ളൂ.